പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ക്രിഷ് കൺമണിയെയും വിളിച്ച് ഇറങ്ങിപ്പോവുകയാണ് വീട്ടിൽ നിന്ന്. ഇത് കാണുന്ന സാഗർ ആകെ പകച്ചു പോകുന്നു. സുജ എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നതിനെ തുടർന്ന് കണ്ടില്ലേ, കൺമണി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. ക്രിഷ് നിങ്ങളെ ധിക്കരിച്ചു പോകാൻ തയ്യാറായിരിക്കുന്നു. ഇതിനെല്ലാം പിന്നിൽ അവളുടെ വശീകരണമാണ്. ഇനി ക്രിഷ് വരുമെന്ന് തോന്നുന്നില്ല. മാനസ പറഞ്ഞത് ശരി തന്നെയാണ്. ഇങ്ങനെ അവൻ്റെ ഒരു ഭാവമാറ്റം ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. നമ്മൾ പറഞ്ഞ വാക്കിനവൻ പുല്ലുവില പോലും നൽകിയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും നമ്മൾ? ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എനിക്കങ്ങനെയൊരു മകനില്ല എന്ന് വ്യക്തമാക്കുകയാണ് സാഗർ. ഇത് കേൾക്കുന്ന കൃപ ആകെ ഞെട്ടിപ്പോകുന്നു. അച്ഛാ, അങ്ങനെയൊരു തീരുമാനം എടുക്കരുത്. ചേട്ടൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ചേട്ടൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ കൂടെ മുന്നിലേക്ക് പോയി. അതിൽ എന്ത് തെറ്റാണോ ഉള്ളത്? ഇല്ല, അവൻ്റെ ഈ തീരുമാനം അംഗീകരിക്കാൻ എനിക്കെന്നല്ല ആർക്കും പറ്റില്ല എന്ന് പറയുകയാണ് ഇപ്പോൾ സാഗർ. പക്ഷേ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ദേവ്ജി സാഗറിനെ കാണാൻ എത്തുകയാണ്. ഇനി എന്തു ചെയ്യും സാഗർ? ഇതോടെ ഇനി അവനെ വേണ്ട എന്നുള്ള തീരുമാനം അറിയിക്കുകയാണ്. പക്ഷേ ദേവ്ജി സാഗറിനെ ആശ്വസിപ്പിക്കുകയും ഞാൻ അവനെ കണ്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സാഗർ ഒന്ന് ശാന്തനാകുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം കൺമണി ക്രിഷിനോട് ചോദിക്കുന്നത്. എല്ലാം എടുത്തു ചാടി ചെയ്യേണ്ട ആവശ്യം ഇല്ലായിരുന്നു. ഇല്ല, ഈ ഒരു തീരുമാനം ഇന്നല്ലെങ്കിൽ നാളെ എടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. ഞാൻ ധൈര്യമായി മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. പക്ഷേ ഈ അവസരം മുതലാക്കി പുതിയൊരു നീക്കം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ Manasa. Do like, share and subscribe.